തിരുവനന്തപുരം പോത്തങ്കോട് മംഗലാപുരം പോകുന്ന റോഡിൽ വാവറയമ്പലം ജംഗ്ഷനുണ്ട്. അവിടെ 5 സെൻറ്റ് 4 ബെഡ്റൂം അറ്റാച്ച്ഡായിട്ട് 1750 സ്ക്വയർ ഫീറ്റിൽ സിമൻറ്റ് ബ്ലോക്കിൽ 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. പുതിയ വീടാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമും. 1750 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ് കേട്ടോ. പുതിയ വീടാണേ. ആ ഇറങ്ങി വരുന്ന റോഡ് കേട്ടോ, ടാർ റോഡ് ഫ്രണ്ടേജാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണേ. ഒരു 16 അടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2-3 വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ പിറക് സൈഡാണ് കേട്ടോ. കിണർ വീടിൻ്റെ വലത് സൈഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളമുള്ളതാണ്. കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. തടി ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ കാണാൻ പറ്റും നമുക്ക്. ചെറിയ കോർട്ട്യാർഡ് വർക്കാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ ആണേ. ഇടത് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഒരു വാർഡ്രോബ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണേ. അതിനും ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ ഇങ്ങനെ. അടുത്ത ഡൈനിങ് ഏരിയ ആണ്. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഡൈനിങ് ഏരിയ ആണ് ഇവിടെ വരുന്നത്. കിച്ചൺ ഓപ്പൺ ആണേ. അതിന് ചെറിയൊരു പാർട്ടീഷൻ വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളൊരു ചെറിയൊരു വർക്ക് ഏരിയ കൂടെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഒരു ഹാൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. അത്യാവശ്യം വലിയൊരു ഹാളാണ്. താഴത്തെ അതേ അളവിലാണ് ലെഫ്റ്റും റൈറ്റുമായിട്ട് ഇവിടെ ബെഡ്റൂം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് അവിടെ.
13 12 ബെഡ്റൂം സൈസ് കേട്ടോ. പിന്നെ വരുന്നൊരു ബാൽക്കണി ഏരിയയാണേ. ബാൽക്കണി ഏരിയയാണ്. അടുത്തൊക്കെ നമുക്ക് ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഫ്രണ്ടിൽ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. 1750 സ്ക്വയർ ഫീറ്റ്, 5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. തിരുവനന്തപുരം പോത്തൻകോട് ഇല്ലെങ്കിൽ കഴക്കൂട്ടം വഴിയും വരാൻ പറ്റും. 75 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്. ഇതാണ് ടെറസിലേക്ക് പോകാനുള്ള വഴി കേട്ടോ.